ഒരു വർഷം മുൻപാണ് LKGയിൽ പഠിക്കുന്ന റിതിൻ സാമുറായി കുഞ്ഞ് സൈക്കിൾ വേണമെന്ന ആഗ്രഹം മാതാപിതാക്കളോട് പറയുന്നത്. ഇതിനായി ചെറിയ തുക വീട്ടുകാരും ബന്ധുക്കളും റിതിന് നൽകി. ഇത് സ്വരുക്കൂട്ടി വെച്ച് സൈക്കിൾ വാങ്ങാൻ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് വയനാട്ടിലെ ദുരന്ത വാർത്ത കേൾക്കുന്നത്. പ്രമുഖരുൾപ്പെടെ നിരവധി പേർ ഈ വിഷമഘട്ടത്തിൽ വയനാടിനു വേണ്ടി പണം വിതരണം ചെയ്യുന്നത് ടെലിവിഷൻ വഴി റിതിൻ കണ്ടു. അപ്പോഴാണ് തന്റെ കൈവശമുള്ള പണം ഉരുളെടുത്തവരുടെ കണ്ണീരൊപ്പാൻ നൽകിയാലോ എന്ന് ഈ മിടുക്കന് തോന്നുന്നത്. ഉടൻ തന്നെ സംഭവം അമ്മയോട് പറഞ്ഞു. തുടർന്ന് വീട്ടുകാരുടെ സഹായത്തോടെ റിതിൻ സാമുറായി തന്റെ കൈവശമുണ്ടായിരുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ CS ശ്രീജയ്ക്ക് കൈമാറി. നെടുമങ്ങാട് വാണ്ട പനച്ചുമൂട് സ്വദേശി സുചിത്രയുടെ മകനാണ് ഈ 4.5 വയസ്സുകാരൻ. എന്തിനു വേണ്ടിയും വാശി പിടിച്ച് കരയുന്ന കുരുന്നുകൾക്കിടയിൽ സഹജീവികൾക്ക് വേണ്ടി തന്റെ ഏറ്റവും വലിയ ആഗ്രഹവും മാറ്റിവെക്കാൻ തയ്യാറായ റിതിൻ ഒരു കൗതുകമാവുകയാണ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.